വലിയ എരുമ.
ഇത് എരുമയാണത്?
വലിയ, ഇല്ല ഇല്ല, പോത്ത. വലിയ പോത്ത, വലിയ പോത്ത.
പോത്തല്ലേ? പോത്ത പോത്ത പോത്ത. ഇത് 250 കാണോ?
അത് 250-നടുപ്പിച്ചുണ്ട്.
250 അടുപ്പിച്ചുള്ള വലിയ പോത്ത കേട്ടോ.
വലിയ പോത്ത്, വലിയ പോത്ത്.
ഇതൊക്കെ ആവശ്യപ്രകാരം മാത്രമാണോ സാധനം?
അതെ അതെ, ആവശ്യപ്രകാരം വലിയ പോത്തുകളായാലും.
ഇത് എരുമയാണോ?
അത് എരുമ, എരുമ.
എരുമയല്ലേ?
ഓ, അതെ.
ഇതെല്ലാം നല്ല, ഇതെല്ലാം വലിയ കുട്ടികളാണല്ലോ. ഇതെല്ലാം എരുമയല്ലേ?
ഇത് എരുമ, ഇത് എരുമ.
ഓക്കെ, ഇതെല്ലാം വലിയ എരുമകളല്ലേ?
വലിയ വലിയ.
ഓക്കെ.
ഇതൊരു വലിയ പോത്ത.
വലിയ അതാണ്ട് ഇത് വലിയൊരു പോത്ത.
അത്യാവശ്യം 200-ന് മുകളിലോട്ടുള്ള ഒരു പോത്ത.
200 മുകളിലോട്ടുള്ള പോത്തല്ലേ?
200 മുകളിലോട്ടുള്ള.
ഓ ശരി. അതൊക്കെ ഒരു 150 റേഞ്ചുള്ള തോന്നുന്നല്ലേ?
ആ, അതൊക്കെ 150.
ഓ ശരി, 100-നകത്ത് ചെറിയ കുട്ടികളല്ലേ?
ഇതൊക്കെ ഒരു 100-നകത്ത് വരണം. 97 ആണ് ചെറിയ കുട്ടികൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയുള്ള AJ Murrah ഫാമിലാണ്. നമ്മുടെ മാർച്ച് മാസത്തെ ആദ്യത്തെ ലോഡ് ഇന്ന് രാവിലെ എത്തിയിട്ടുണ്ട്. 55ഓളം പോത്തുകൂട്ടിലെ, അതിനകത്ത് തന്നെ ഒരു 6 എരുമയുണ്ട് കേട്ടോ. മുറയുണ്ട്, നീലിരവിയുണ്ട്, ഭൂരിയുണ്ട്. ഒരു 100 മുതൽ 250 വരെയുള്ള പോത്തുകുട്ടികളും അതുപോലെ തന്നെ എരുമക്കുട്ടികളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമ്മുടെ ഫാമിൻ്റെ ഓണറായ നമ്മുടെ അമീർ ജിലാലൊക്കെ പറഞ്ഞു തരും. ബാക്കിയുള്ള പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ നിലവിലൊരു ഇപ്പോൾ ഒരു കുറേ ലോഡ്, ഒരു 10ഓളം ലോഡ് നമ്മൾ കഴിഞ്ഞൊരു 6 മാസമായിട്ട്, ആറല്ല ഒരു 4 മാസമായിട്ട് നമ്മൾ തിരുവനന്തപുരം പരിസര പ്രദേശത്തുള്ള കർഷകർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടുത്തെ വില നിലവാരവും അല്ലെ കച്ചവട രീതിയൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അമീറുടെ ഈ പ്രാവശ്യത്തെ ലോഡ് ഒരു 55 കുട്ടികളല്ലേ?
അതെ അതെ, 50.
55 കുട്ടികൾക്ക് അത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ കെട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനകത്ത് തന്നെ നോക്കുമ്പോൾ തന്നെ അറിയാം ചെറുത് ഒരു 100 മുതൽ അല്ലെ എത്ര ഏറ്റവും ചെറുത് എത്ര കിലോ ഉള്ള?
97, 97.
97. ഏറ്റവും വലുത് 168, 268.
168, അത് 260.
അപ്പോൾ ഇങ്ങനെ 97 മുതൽ 268 വരെയുള്ള കുട്ടികളുണ്ട്. നമുക്ക് ആദ്യം നിൽക്കുന്ന ഈ കാണുന്ന സാധനങ്ങൾ ഇതൊക്കെ നമുക്ക് എല്ലാ പ്രാവശ്യവും കിട്ടുന്ന സാധനങ്ങളല്ല. ഇതെന്ത് പ്രത്യേകിച്ച് പറഞ്ഞെടുത്തോണ്ടാണോ
നീലിരവി. ആ, പറഞ്ഞ കഴിഞ്ഞ കർഷകർ ഒരു നാലഞ്ച് കർഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീലിരവി അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണമെന്ന് പറഞ്ഞിട്ട്.
വേണോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഷെഡിൻ്റെ അകത്ത് വേറെ, അത് വേറെ വലിയ പോത്തുകളാട്ടോ. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാല്ല, അത് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾ ഈ കാണുന്നതെല്ലാം ഒരു 1 2 3 4 നീലരവിയുണ്ട്, പിന്നെ ഒരു 2 ഭൂരിയുണ്ട് അല്ലേ? ഇതെല്ലാം ആവശ്യപ്രകാരം കൊണ്ട പറഞ്ഞുള്ളൂ.
അതെ അതെ അതെ, ആവശ്യക്കാർ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലുത് അല്ലേ, വലിയ കുട്ടികൾ കൂടുതലുണ്ട്.
ആ, വലിയ കുട്ടികൾ കൂടുതലായി പ്രാവശ്യം കൂടുതലുണ്ട്.
അതായത് 150-ന് മുകളിലോട്ടുള്ള 200-ന് മുകളിലോട്ടുള്ള വലിയ കുട്ടികൾ കുറേ ഉണ്ട്
250 വരെയുള്ള കുട്ടികൾ, ഒരു 20 കുട്ടികൾ ഒരു 200 മുകളിലോട്ടുള്ള കുട്ടികളാണ്.
ഉള്ളുണ്ട്. അപ്പോൾ അതായത് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രമേ വലിയ കുട്ടികൾ പോകത്തുള്ളൂ, കൊണ്ടുവരത്തുള്ളൂ.
ആ, ഉണ്ട് ഉണ്ട്. വലിയ കുട്ടികൾ ആവശ്യക്കാർ പറഞ്ഞാ കൊണ്ടുവന്നത്. ആ, അതെ അതെ
കാരണം വലിയ കുട്ടികൾക്ക് വലിയ വിലയാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വലിയ കുട്ടികളെ കൊണ്ടുവരും, അല്ലെന്നുണ്ടെങ്കിൽ മീഡിയം റേഞ്ചിലുള്ള കുട്ടികൾ.
അതെ അതെ. ആ, മീഡിയം മീഡിയം 200-ന് മുകളിൽ.
ഓക്കെ, എരുമക്കുട്ടികൾ എത്ര ഉണ്ട് കേട്ടോ?
എരുമക്കുട്ടി ആറെണ്ണുണ്ട്.
6 എണ്ണം. നമുക്ക് ഈ കുട്ടി എരുമക്കുട്ടികളല്ലേ
ആ, അത് ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ള എരുമക്കുട്ടികളാണുള്ളത്. ഒരു 200-ന് മുകളിലുള്ള ഒരു 4 എരുമക്കുട്ടിയുണ്ട്.
ഉണ്ട് താഴെ.
രണ്ടെണ്ണം 200 താഴോട്ടുണ്ട്.
ചില കുട്ടികളെല്ലാം കാണാം നമുക്ക്. നമ്മുടെ കുട്ടികളെയാണ് നമുക്ക് എല്ലാവർക്കും കണ്ടേ വിലയും കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളുടെ ക്വാളിറ്റി ഒക്കെ എല്ലാവർക്കും വരണം. ഇതൊക്കെ താണ്ട് വന്നിറക്കിയുള്ളൂ കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്, വണ്ടി അവിടെ കിടപ്പുണ്ട്.
ആ, ക്ഷീണം കൊണ്ട് കിടക്കുന്നതാ. ആ, ക്ഷീണം കൊണ്ട് കിടക്കുന്നതാ.
അതെ, ഇതൊക്കെ വലിയ കുട്ടികളാണല്ലോ കേട്ടോ. അത് വലിയ കുട്ടി, അതെല്ലാം ചെറുതുണ്ട്, എല്ലാം മിക്സായിട്ട് ഇട്ടേക്കുവാണ്.
അതെ അതെ, വലിയ കുട്ടികൾ. ആ,
ഇതൊക്കെ ചേട്ടൻ പറഞ്ഞ ഒരു 100 റേഞ്ചിനകത്തുള്ള കുട്ടികളാണ് ഇതല്ലേ അല്ലേ?
അതെ അതെ, 100. അതെ.
ഓക്കെ, ഇത്രയാണ് ഈ സൈഡിൽ കെട്ടിയേക്കുന്നത്. ഇനി ബാക്കി കൂടുതൽ അവിടെ തോന്നുന്നു. അപ്പം അങ്ങോട്ടുള്ള കുട്ടികളെ കാണാം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവിലെ എത്തിയിട്ടുള്ളൂ.
അപ്പൊ ആൾക്കാർക്ക് സൗകര്യം കാണാൻ വേണ്ടിയാണ് നമ്മൾ പുറത്ത് കെട്ടിയത്.
ആ, പുറത്ത് കിട്ടിയേക്കുന്നത്.
കാരണം ആൾക്കാർക്ക് നോക്കാൻ സൗകര്യം,
ശരി,
ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുക കുട്ടികൾ.
അതെ, ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വെയിലാണല്ലേ, നല്ല വെയിലാണ്.
ആ, വെയിലാണ്, നല്ല വെയിലാണ്. അതാണ് ഒരു സെയിലും മൊത്തത്തിലൊരു.
അതെ, ഇത് എരുമയാണത്?
ഇതൊരു വലിയ എരുമ. വലിയ, ഇല്ല ഇല്ല, പോത്ത. വലിയ പോത്ത, വലിയ പോത്ത.
പോത്തല്ലേ? പോത്ത പോത്ത പോത്ത. ഇത് 250 കാണോ?
അത് 250-നടുപ്പിച്ചുണ്ട്.
250 അടുപ്പിച്ചുള്ള വലിയ പോത്ത കേട്ടോ.
വലിയ പോത്ത്, വലിയ പോത്ത്.
ഇതൊക്കെ ആവശ്യപ്രകാരം മാത്രമാണോ സാധനം?
അതെ അതെ, ആവശ്യപ്രകാരം വലിയ പോത്തുകളായാലും.
ഇത് എരുമയാണോ?
അത് എരുമ എരുമ.
എരുമയല്ലേ?
ഓ അതെ.
ഇതെല്ലാം വലിയ കുട്ടികളാണല്ലോ. ഇതെല്ലാം എരുമയല്ലേ?
ഇത് എരുമ, ഇത് എരുമ.
ഓക്കെ, ഇതെല്ലാം വലിയ എരുമകളല്ലേ? ഓക്കെ,
ഇതൊരു വലിയ പോത്ത, അത്യാവശ്യം 200-ന് മുകളിലോട്ടുള്ള പോത്ത, 200 മുകളിലോട്ടുള്ള.
വലിയ ഏതാണ്ട് ഇത് വലിയൊരു പോത്ത്. 200 മുകളിലോട്ടുള്ള പോത്തല്ലേ? ഓ ശരി, അതൊക്കെ ഒരു 150 റേഞ്ചുള്ള തോന്നുന്നല്ലേ?
ആ അതൊക്കെ 150.
ഓ ശരി, 100-നകത്ത് ചെറിയ കുട്ടികളല്ലേ?
ഇതൊക്കെ ഒരു 100-നകത്ത് വരണം. 97 ആണ് ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികൾ.
ചെറിയ കുട്ടികൾ. അപ്പോൾ ചെറുതും വലുതും എല്ലാം 120.
ഇതൊരു 120ഒക്കെ സൈസൊക്കെ വരും.
ശരി, അതല്ല മീഡിയം ലെവൽ.
ഇതൊരു മീഡിയം ലെവലുള്ള കുട്ടികളെ കിട്ടും.
ഇതെല്ലാം ഒരു വന്നതിൻ്റെ അങ്ങോട്ട് ചെറുതൊക്കെ നിൽപ്പുണ്ടല്ലേ?
ആ അല്ല, ആ ചെറുതൊക്കെ ഇപ്പോൾ ഉണ്ട്.
ചെറുത് നിൽപ്പുണ്ട്.
ആ
അപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് ദാണ്ട് ഇങ്ങേയറ്റം ചെറുത് മുതൽ ഏറ്റവും ചെറുത് ഇതാന്ന് തോന്നുന്നു.
അതൊക്കെ നല്ല നല്ല ഏറ്റവും ചെറിയ രണ്ട് കുട്ടികളിതാണ്.
രണ്ട് കുട്ടികളാണ്. ഒരു 90 95ഒക്കെ കാണത്തുള്ളൂ തോന്നുന്നു, ഇത്രയേ ഉള്ളൂ.
95ഒക്കെ ഉണ്ട്.
അപ്പം അങ്ങേയറ്റം വലുത് വരെ 260 വരെ ഉള്ളതുണ്ട്.
ആ അതെ അതെ.
ഓക്കെ ചേട്ടാ, അപ്പം ഈ ചൂട് കാരണമാണോ പൊതുവെ ഇപ്പം നമ്മുടെ നാട്ടിലിപ്പം ഈ കുട്ടികൾ വരാത്തത്?
ആ അതെ അതെ അതെ, കുറവ് അതുകൊണ്ടാണ്.
ഇപ്പം വന്ന് ഇപ്പം ഇവരൊക്കെ തന്നെ പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പുല്ല് പ്രതീക്ഷിച്ച് വരില്ല, ഇവിടെ തന്നെ എല്ലാം ഉണങ്ങി കിടക്കുക അല്ലേ?
അതെ
ഇനിയിപ്പോൾ ഒരു നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ പാടത്തും പറമ്പിലെല്ലാം പുല്ലായി കൂടുതൽ ആൾക്കാർ പോത്തിനെ വാങ്ങിക്കും.
അതെ അതെ. ആ
അപ്പം അതിൻ്റെയാണ് ഇപ്പോൾ ഒരു മടുപ്പായിട്ട് നമ്മുടെ പല ഫാമിലും കാണുന്നത്.
അതെ അതെ.
അപ്പം എന്തായാലും ഇത് കുഴപ്പമില്ല. നമ്മുടെ മാർച്ച് മാസം ആദ്യത്തെ ലോഡല്ലേ ഇത്?
ആ
മാർച്ച് മാസം ഇനിയിപ്പം അടുത്ത ലോഡെന്നാ വരുന്നത്?
ഇനിയൊരു 20 ദിവസം, 20 ദിവസം, ആ 20 ദിവസം ഗ്യാപ്പ് ഇട്ട്.
20 ദിവസം ഗ്യാപ്പ് ഇട്ടു അല്ലേ?
ഇപ്പം അല്പം ഒരു കുറവാണ് മൊത്തത്തിലൊരു മഴയൊക്കെ വരുമ്പോഴേ, ചെറിയ കഴിഞ്ഞൊക്കെ വരുമ്പോഴേ ഒരു സീസൺ ആയുള്ളൂ.
ഗ്യാപ്പിട്ട് കുറവാണ്. ഇനിയിപ്പോൾ ഒരു ചെറിയ പെരുന്നാളൊക്കെ അതെ, ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ കയ്യിലെ തീറ്റ ആദ്യം കൈത്തീറ്റ കയ്യിലെ പൈസ കൊടുത്ത് തീറ്റ വാങ്ങിക്കേണ്ടി വരും.
ആ
ഈസ്റ്റർ കഴിയുമ്പോഴത്തേക്കും ഇനി അതെല്ലാം മാറുമല്ലോ അല്ലേ?
മാറും മാറും മാറും.
അന്നേരത്തെ അപ്പം അപ്പോഴത്തേക്ക് നിൽക്കുന്ന വലിയ പോത്തിനെ എല്ലാം കൊടുത്തിട്ട് അടുത്തെല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുക,
മഴയൊക്കെ വന്ന് തുടങ്ങുമ്പം മാറിക്കോളും. ആ എല്ലാം കൊടുത്തിട്ട് അടുത്ത എല്ലാവരും അടുത്ത മാസത്തേക്ക്, അടുത്തൊരു വർഷത്തേക്ക് കണക്കാക്കി പുതിയ കുട്ടി വാങ്ങിക്കും.
കണക്കാക്കിക്കൊണ്ടിരിക്കുക. ചേട്ടാ, ഇപ്പം അതുപോലെ തന്നെ ഇപ്പം നിങ്ങളിപ്പോൾ കൊണ്ടുവരുന്ന ഇപ്പോൾ 50 കുട്ടികൾ 55 കുട്ടികളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കർഷകർ ആവശ്യപ്പെടുന്നതിനെ മാത്രമേ ഇപ്പോൾ കൊണ്ടുവന്നുള്ളൂ, അങ്ങനെ വരും.
ഇപ്പം അങ്ങനെയാണ് വരുന്നത്. അവർ ഒരു ആവശ്യപ്രകാരമുള്ള കുട്ടികളെ നമ്മൾ കൂടുതൽ കൊണ്ടുവരണം.
ഓ ശരി, ഓക്കെ.
കൂടുതലും അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ
അപ്പോൾ അതായത് നമുക്ക് ഇവിടെ വരുമ്പോൾ അല്ല അടുത്ത പ്രാവശ്യം ഇപ്പോൾ ഈ ലോഡ് തീരുമ്പം നിങ്ങൾ വിളിക്കുന്നവരോടൊപ്പം ചോദിക്കുക അവർക്ക് എങ്ങനെ വേണ്ടിയ കുട്ടികളെ
അവരിങ്ങോട്ട് പറയും, നമ്മൾ വിളിക്കുന്ന തന്നെ പറയും വലിയ കുട്ടിയാണോ ചെറിയ കുട്ടിയാണെന്ന് അവരിങ്ങോട്ട് ആവശ്യപ്പെടും. നമ്മൾ അവർക്ക് ഇന്ന സൈസിനുള്ള കുട്ടി വേണമെന്ന് പറയും.
ഓ ശരി, ഓ അപ്പോൾ അതനുസരിച്ചിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യും.
ഇത്തിരി മാർക്കറ്റ് ഇത്തിരി, ആ അതെ. പിന്നെ അവിടെ ഇത്തിരി വിലകൾ ഇപ്പോൾ വ്യത്യാസം വന്നു, നല്ല കൂടി, മീറ്റർ റേറ്റ് കൂടി.
ഓക്കെ, നല്ല കൂടിയിരിക്കുകയാണ്. അതെ, 200 അടുപ്പിച്ച് 200 മുകളായെന്ന് പറയുന്നത് കേട്ടു.
ആ അതെ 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 അതെ.
അതെ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും കേരളത്തിലെ റേറ്റ് കൂടിയിട്ടുണ്ട്.
നമ്മളിവിടെ റേറ്റ് കൂടിയിട്ടുണ്ട്.
നമ്മൾ ആദ്യം 138 135 തുടങ്ങിയതല്ലേ?
ആ 135-നാണ് കൊടുത്തു തുടങ്ങിയത്.
135 തുടങ്ങിയതാണ്.
ആ
140 അടുപ്പിച്ച് ഇപ്പോൾ കുട്ടികൾ വന്നേക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു മാർജിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കേരളത്തിൽ നിലവിലുള്ളതിൽ ഏറ്റവും കുറഞ്ഞൊരു നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ ഫാം തുടങ്ങിയപ്പോൾ തൊട്ട് പറഞ്ഞ പോലെ തന്നെ
നല്ല നല്ലൊരു 270 കിലോ പറഞ്ഞ ഒരു പോത്താണ് നിൽക്കുന്നത്, വലിയ പോത്ത്.
വലിയൊരു പോത്ത അല്ലേ? അതൊക്കെ ഒരു മാന്യമായ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാനയിൽ നല്ല മുറയുണ്ട്, നീലരവിയുണ്ട്, അതുപോലെ തന്നെ ഭൂരിയുണ്ട്.
ആ
അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് വലിയ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക രീതിയിലുള്ള പോത്തുകളോ അല്ലെ തൂക്കത്തിലുള്ള വലിയതൊക്കെ ആണെങ്കിലും കൊടുക്കാമല്ലോ അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്, വലുതൊക്കെ ഉണ്ട്.
വലിയതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അടുത്ത ലോഡ് 20 ദിവസം കഴിയുമ്പോൾ പ്രതീക്ഷിക്കാം.
ആ 20 ദിവസം കഴിയുമ്പോൾ
പിന്നെ ഇന്ന് രാവിലെ ഇനിയിപ്പോൾ എന്നാ എന്നെ ഷെഡിൽ കയറുന്നത്? എപ്പോഴാണ് ഷെഡിലോട്ട് വരുന്നത്?
നമ്മളിപ്പോൾ ഒരു അല്പം കഴിയുമ്പോൾ ഇത് വീട്ടിലോട്ട് കയറ്റും.
കയറ്റും. ഫീഡ് ചെയ്തിട്ടില്ല വന്നിട്ട് ഇതുവരെ?
ഇല്ല ഇല്ല, കൊടുത്തിട്ടില്ല.
ഫീഡ് ചെയ്തിട്ടില്ല.